Stranger things ലോകമെങ്ങുമുള്ള ആരാധകരെ ഇളക്കിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. സീസൺ ഫൈവ് അതിന്റെ അവസാനത്തോടടുക്കുമ്പോൾ പത്ത് വർഷത്തോളം നീണ്ട ഒരു ചെറിയ യുഗമാണ് അവസാനിക്കുന്നത്. ഒരു മലയാളി എന്ന നിലയിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് സ്ട്രേഞ്ചർ തിങ്സിനോട് കണക്ട് ആയത്? സീരീസുമായി കണക്ട് ചെയ്ത ഒരു പോപ്പ് കൾച്ചർ മലയാള സിനിമയിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഫാന്റസി വൈബ് കിട്ടുന്ന എന്തെങ്കിലും മലയാള സിനിമയിലുണ്ടോ? കുറച്ച് ഭീകരരായ മനുഷ്യരിൽ നിന്നും രക്ഷപ്പെട്ട് മെയിൻ ലീഡ് കഥാപാത്രത്തിന്റെ അടുത്തേക്ക് എത്തിപ്പെട്ട ഒരു കുട്ടി. ഈ കുട്ടിക്കാണെങ്കിൽ വസ്തുക്കളെ സ്പർശിക്കാനും ചലിപ്പിക്കാനുമുള്ള ഒരു അത്ഭുത കഴിവുമുണ്ട്. ഇത് പറയുമ്പോൾ വേറെ ഒരാളെ ഓർമ്മ വരുന്നില്ലേ? മോഹൻലാൽ സിനിമ യോദ്ധയിലെ റിംബോച്ചയെ. ഈ സിനിമ കാണാത്തവർ കുറവായിരിക്കും. അപ്പോൾ സ്ട്രേഞ്ചർ തിങ്സ് കാണുമ്പോൾ ചെറിയൊരു ദേജാവു ഫീലിംഗ്സും ഉണ്ടാകും. എൺപതുകളിൽ ഒരു ചെറിയ സിറ്റിയിലൂടെ സൈക്കിൾ ഓടിച്ചു കളിക്കുന്ന കുറച്ചു കുട്ടികൾ. അവരുടെ ലോകത്ത് കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങൾ നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ മനു അങ്കിളിലെ ചില സീനുകൾ സ്ട്രേഞ്ചർ തിങ്സിലെ തീം സോങ് വെച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മാജിക്കൽ പവറുള്ള ഒരു കുട്ടി മറ്റു കുട്ടികളുടെ ഇടയിൽ എത്തിപ്പെടുന്നു. ഒരു സൂപ്പർ പവർ വില്ലനെ പേടിച്ച് കുട്ടികൾക്കൊപ്പം ഒളിച്ചു നടക്കുന്നു. My dear Kuttichathan എന്ന രാജ്യത്തെ ആദ്യ ത്രീ ഡി മലയാള സിനിമ അറിയാത്തവർ ആരുമുണ്ടാകില്ല. മനു അങ്കിളിനും my dear കുട്ടിച്ചാത്തനും സ്ട്രേഞ്ചർ തിങ്സിനും ഒരു കണക്ഷൻ ഉണ്ടോ? ഡഫർ ബ്രദേഴ്സ് സ്ട്രേഞ്ചർ തിങ്സ് ഉണ്ടാക്കിയത് തന്നെ എൺപതുകളിലുണ്ടായ സയൻസ് ഫിക്ഷൻ ഹൊറർ മിസ്റ്ററി സിനിമകൾ കൂട്ടിവെച്ചാണ്. എൺപത്തിരണ്ടിൽ വന്ന ഇ ടി, എൺപത്തിമൂന്നിൽ വന്ന കുട്ടിച്ചാത്തൻ, എൺപത്തിരണ്ടിൽ വന്ന മനു അങ്കിളിനെയെല്ലാം സ്ട്രേഞ്ചർ തിങ്സ് സ്വാധീനിച്ചിട്ടുണ്ടോ? വിജയ് സിനിമ ഗില്ലിയിൽ ഇ ടിയുടെ റെഫറൻസ് ഉണ്ടെന്ന് അറിയാമോ? എന്തായാലും നമ്മുടെ കേരളത്തിലും സ്ട്രേഞ്ചർ തിങ്സ് തരംഗം തന്നെയാണ് ആദ്യ സീസൺ തൊട്ട് തന്നെ.